നമസ്കാരം. ഗുണ്ടകൾ അരങ്ങുവാഴുന്ന കേരളം. സംസ്ഥാനത്ത് ഒന്നര വർഷത്തിനിടെ അഞ്ഞൂറിലധികം ഗുണ്ടകൾ വർദ്ധിച്ചതായി പോലീസിന്റെ കണക്കുകൾ പുറത്തുവന്നു. ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പോലീസ് കണക്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം പോലീസ് തയ്യാറാക്കിയ കണക്കനുസരിച്ച് ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ സജീവമായ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരാണ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ശേഖരിച്ച കണക്കനുസരിച്ച് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഗുണ്ടകൾ സംസ്ഥാനത്തുണ്ട്. അഞ്ഞൂറിലധികം ഗുണ്ടകൾ പുതുതായി പട്ടികയിലേക്ക് കടന്നുവന്നു. ഇതിൽ പലരും യുവാക്കളാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രായപൂർത്തിയാകാത്തവരും ഗുണ്ടാ പട്ടികയിലുണ്ട് എന്നത് ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യമാണ്. ഗുണ്ടകൾ കൂടിയതോടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണവും കൂടി. ഒന്നര വർഷത്തിനിടെ നാനൂറ്റി മുപ്പത്തിയെട്ട് കൊലപാതകങ്ങളും ആയിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് വധശ്രമ കേസുകളും റിപ്പോർട്ട് ചെയ്തു. മുൻവർഷങ്ങളിൽ മാസം ശരാശരി ഇരുപത്തിയാറ് കൊലപാതകങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ വർഷം അത് മുപ്പത്തിമൂന്നായി ഉയർന്നു. ഗുണ്ടകൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഗുണ്ടാ നേതാവിന് പരസ്യമായി പാർട്ടി നടത്തുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുന്നത് പോലീസിന്റെ അലംഭാവമാണ് എന്നത് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. തെരഞ്ഞെടുപ്പിന് മുൻപ് ഗുണ്ടാ പട്ടിക ഇന്റലിജൻസ് ശേഖരിച്ച് ജില്ലാ പോലീസ് മേധാവിമാർക്ക് നൽകിയെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല. രാഷ്ട്രീയ ബന്ധവും ഉദ്യോഗസ്ഥ ഗുണ്ടാബന്ധവും നടപടികൾക്ക് തടസ്സമായി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്റ്റേഷന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിരുന്നു. ഇങ്ങനെ മാറിവന്ന ഉദ്യോഗസ്ഥർ ഗുണ്ടകൾക്കെതിരെ നടപടിയെടുക്കാൻ ഒരു താൽപ്പര്യവും കാണിച്ചില്ല. രണ്ടായിരത്തിലധികം പേരുടെ പട്ടിക നൽകിയെങ്കിലും നൂറ്റി അൻപതിൽ താഴെ ഗുണ്ടകളെയാണ് അറസ്റ്റ് ചെയ്തത്. ഗുണ്ടകൾക്കൊപ്പം ലഹരി സംഘങ്ങളും സംസ്ഥാനത്ത് പിടിമുറുക്കുന്നതായിട്ടാണ് പോലീസ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുണ്ടായ നൂറ്റി നാൽപ്പത് കൊലപാതകങ്ങളിൽ കൂടുതലും ലഹരി സംഘങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു. സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാനമൊട്ടാകെ പോലീസ് റെയ്ഡ് നടന്നിരുന്നു. ഓപ്പറേഷൻ ആഗ് എന്ന പേരിലാണ് ഗുണ്ടകൾക്ക് വിലങ്ങിടാൻ റെയ്ഡ് നടത്തുന്നത്. തുടർച്ചയായി വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ തടയിടുന്നതിനായി പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉള്ളവരുടെയും വിവിധ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട് ജാമ്യത്തിൽ ഇറങ്ങിയവരുടെയും വീടുകൾ കേന്ദ്രീകരിച്ചാണ് റെയ്ഡ് നടക്കുന്നത്. ഇന്നലെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്ത് റെയ്ഡ് നടന്നു. തിരുവനന്തപുരത്ത് കരമന, നേമം എന്നീ ഭാഗങ്ങളിലാണ് റെയ്ഡ് നടന്നത്. കരമനയിൽ അഖിൽ എന്ന യുവാവിനെ മൂന്ന് പേർ ചേർന്ന് കൊലപ്പെടുത്തിയതും ലഹരി മാഫിയകളുടെ ആക്രമണങ്ങൾ പതിവായതും പോലീസിനെതിരെയുള്ള വ്യാപക വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഗുണ്ടാ സംഘങ്ങളെ തടയാൻ പോലീസ് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് ഇപ്പോൾ അടിയന്തര നടപടികളിലേക്ക് കടക്കാൻ തീരുമാനമായത്. ഇതനുസരിച്ച് കാപ്പ ചുമത്തപ്പെട്ട കുറ്റവാളികളുടെ വീടുകളടക്കം കേന്ദ്രീകരിച്ച് റെയ്ഡ് നടക്കുന്നുണ്ട്. അതേസമയം ആവേശം എന്ന സിനിമയുടെ റീലുമായി thrissur ഇൽ കൊലക്കേസ് പ്രതി പാർട്ടി നടത്തിയത് വലിയ വിവാദമായിരുന്നു. ഇരട്ട കൊലക്കേസിൽ ജയിൽ മോചിതനായ thrissur കുറ്റൂർ സ്വദേശിയായ അനൂപാണ് പാർട്ടി നടത്തിയത്. ക്രിമിനലുകളടക്കം അറുപത് പേർ പങ്കെടുത്ത പാർട്ടിയുടെ വീഡിയോ ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാമിൽ റീൽസാക്കാനും ഗുണ്ടകൾ മറന്നില്ല. ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശത്തിലെ രംഗൻ ചേട്ടന്റെ എടാ മോനെ വിളിയോടെ ആരംഭിക്കുന്ന വീഡിയോ തലൈവർ തിരിച്ചെത്തിയ അണികളുടെ സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ അറുപതിലേറെ പേർ പാടത്ത് തമ്പടിച്ചതറിഞ്ഞ് പോലീസ് വന്നതും ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇത്തരത്തിൽ ഒരു റീൽ പുറത്തിറക്കിയത്. ഈ പാർട്ടിയിൽ പങ്കെടുത്ത പല ആളുകളും കൊലക്കേസ് പ്രതികളും ഗുണ്ടകളുമാണ്. ഇത്രയും ആളുകൾ കൂടിയതറിഞ്ഞ് പോലീസും ഇവിടെ എത്തിയിരുന്നു. എന്നാൽ തന്റെ അച്ഛന്റെ മരണം നടന്നിരുന്നു. ആ സമയത്ത് ആർക്കും ഭക്ഷണം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഭക്ഷണം നൽകുകയാണ് ചെയ്തത് എന്നാണ് പ്രതി അനൂപ് പോലീസിന് നൽകിയ വിശദീകരണം. ഗുണ്ടകൾക്കും സാമൂഹ്യ വിരുദ്ധർക്കും ലഹരി മാഫിയയ്ക്കുമെതിരെ പോലീസ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തി. ഇതിൽ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട തൊണ്ണൂറ് പേർക്കെതിരെയും വാറണ്ട് കേസിൽ പ്രതികളായ നൂറ്റി അൻപത്തിമൂന്ന് പേർക്കെതിരെയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു. അൻപത്തിമൂന്ന് പേരെ കരുതൽ തടങ്കലിൽ വെക്കുകയും അഞ്ചു പേർക്കെതിരെ കാപ്പ നിയമപ്രകാരം നടപടിയെടുക്കുകയും ചെയ്തു. സ്പെഷ്യൽ ഡ്രൈവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. സമാധാനാന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് സോണൽ I ജിമാർക്കും റേഞ്ച് I ജിമാർക്കും റേഞ്ച് ഡി I ജിമാർക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.